കഴിഞ്ഞ 23 മാസമായി ഗസയിലെ ഫലസ്തീനികൾ നടത്തുന്ന ചെറുത്തുനിൽപ്പ് അസാധാരണമായ ചരിത്ര സംഭവമോ സൈനിക രാഷ്ട്രീയ വിദഗ്ധരെ അമ്പരപ്പിക്കുന്ന പ്രതിഭാസമോ മാത്രമല്ല, മറിച്ച് കൊളോണിയലിസ്റ്റ് സയണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ സത്തയെ പ്രഹരിക്കുന്ന മാതൃകയുമാണ്. ഹമാസും മറ്റു പ്രതിരോധ പ്രസ്ഥാനങ്ങളും ഇസ്രായേലി അധിനിവേശത്തിനും അതിന്റെ ബൃഹത്തും ക്രൂരവുമായ സൈനിക യന്ത്രത്തിനും സങ്കീർണമായ വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. കൊന്നും കുടിയൊഴിപ്പിച്ചും ഭൂമി കയ്യേറിയും ഫലസ്തീനികളെ കീഴ്പ്പെടുത്തുന്നതിൽ സയണിസ്റ്റ് പ്രത്യയശാസ്ത്രം പരാജയപ്പെടുന്നതാണ് അത് കാണിക്കുന്നത്. ലോകം മുഴുവൻ സയണിസത്തെ മനുഷ്യത്വരഹിതമായി കാണുകയും ഫലസ്തീൻ അതിന്റെ സ്വത്വത്തിലും മൂല്യങ്ങളിലും മനുഷ്യത്വത്തിലും നാഗരിക പെരുമാറ്റത്തിലും വിജയിക്കുകയും ചെയ്യുമ്പോൾ ഇസ്രായേലിൻ്റെ പ്രതിച്ഛായ ഭീകരതയായി മാറുന്നു. ഫലസ്തീനി ചെറുത്തുനിൽപ്പിൻ്റെ വിജയം സയണിസ്റ്റ് പദ്ധതിയെയും അതിൻ്റെ വിവാദപരമായ അടിത്തറയെയും നിലനിൽപ്പിനുള്ള ന്യായീകരണങ്ങളെയും നഷ്ടപ്പെടുത്തുന്നു എന്നതാണ് ഇതിലെ ഗൗരവകരമായ കാര്യം. സയണിസ്റ്റ് പദ്ധതി ചില അടിസ്ഥാന വിഷയങ്ങളിൽ പാശ്ചാത്യ കൊളോണിയൽ പദ്ധതിയുമായി യോജിക്കുന്നു. മറ്റുള്ളവരുടെ മേലുള്ള ആധിപത്യം എന്ന മാനസികാവസ്ഥ, അധിനിവേശ ജനതയെ മോശക്കാരാക്കി ചിത്രീകരിക്കൽ, സോഷ്യൽ ഡാർവിനിസം എന്ന ആശയത്തിന്റെ പ്രയോഗമായ അതിജീവനത്തിനായുള്ള പോരാട്ടം, ശേഷിയുള്ളവർ അതിജീവിക്കും, ഏറ്റവും ശക്തർ അതിജീവിക്കും തുടങ്ങിയ സിദ്ധാന്തങ്ങളിലൂടെ എല്ലാത്തരം ചൂഷണവും ക്രൂരതയും നടത്താനുള്ള അനുവാദം തുടങ്ങിയവയാണ് അവ. അധികാരത്തിന്റെ വിശുദ്ധവൽക്കരണം, അധികാരമുള്ളവർക്ക് അവരുടെ സ്വന്തം ധാരണകളും ഇച്ഛാശക്തിയും ആധിപത്യവും മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാനുള്ള അധികാരം നൽകുന്നു. അധികാരമാണ് അവകാശം സൃഷ്ടിക്കുന്നതെന്ന് വ്യാഖ്യാനിക്കുകയും നീതി, സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സമത്വം എന്ന് വിളിക്കുന്നതിനോ മനുഷ്യൻ എന്നതിൻ്റെ നിർവചനത്തിൽ പോലും അത് അതിൻ്റെ മാനദണ്ഡങ്ങൾ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നു. ബലപ്രയോഗത്തിലൂടെ നേടാനാകാത്തത് കൂടുതൽ ബലപ്രയോഗത്തിലൂടെ നേടിയെടുക്കാൻ കഴിയുമെന്നും അവർ പ്രഖ്യാപിക്കുന്നു. സയണിസ്റ്റ് മനസ്സിൽ അറബി ഒരു അധപ്പതിച്ച ഘടകമാണ്. വിജാതീയരുടെ അല്ലെങ്കിൽ അമലേക്കൈറ്റുകളുടെ എല്ലാ ക്രൂരതകളോടും കൂടിയ പ്രതിനിധിയാണ് അറബി. അയാൾ അനുഭവിക്കുന്നത് അർഹിക്കുന്നതാണ്. ചരിത്രത്തിലുടനീളം ജൂതന്മാർക്ക് സംഭവിച്ച ദുരന്തങ്ങൾക്ക് അറബി വില നൽകണം. സയണിസ്റ്റുകൾ അറബിയെ ദുർബലനും ഭീരുവും വിധേയനുമായാണ് കാണുന്നത്. അങ്ങനെ ഫലസ്തീനി അറബി എന്ന ഇരയെ തൻ്റെ വിവേചനത്തെ ന്യായീകരിക്കാൻ സയണിസ്റ്റുകൾ മനുഷ്യത്വരഹിതനാക്കുന്നു. ഫലസ്തീനികളെ കൊല്ലുന്നതും അവരുടെ ഭൂമിയും പുണ്യസ്ഥലങ്ങളും പിടിച്ചെടുക്കുന്നതും കുടിയിറക്കുന്നതും സാധാരണ നടപടിക്രമങ്ങളാണെന്ന് പറയുന്ന ഇസ്രായേലി സയണിസ്റ്റ് സംസ്കാരത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. ഫലസ്തീനികൾ താഴ്ന്നവരാണെന്ന കാഴ്ചപ്പാട് വിവിധ സയണിസ്റ്റ് ധാരകൾ പങ്കിടുന്നു. രാഷ്ട്രീയ നേതാക്കൾ, സൈനിക നേതാക്കൾ, സയണിസ്റ്റ് ബുദ്ധിജീവികൾ, മുതിർന്ന റബ്ബികൾ എന്നിവർ ഫലസ്തീനികളെക്കുറിച്ചും അറബികളെക്കുറിച്ചും അവഹേളനപരമായ നിരവധി വാക്കുകൾ ഉപയോഗിക്കുന്നു.
അവ അവരുടെ മനുഷ്യത്വത്തെ ഇകഴ്ത്തുന്നു. അത് കുട്ടികളെയും സ്ത്രീകളെയും പ്രായമായവരെയും കൊല്ലുന്നതിനും ആശുപത്രികൾ, സർവകലാശാലകൾ, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ എന്നിവ നശിപ്പിക്കുന്നതിനും ലജ്ജാകരമായ ന്യായീകരണം നൽകുന്നു. ഗസയിൽ തടവിലുള്ള 20 തടവുകാരെ മോചിപ്പിക്കുന്നതിനായി സയണിസ്റ്റ് സമൂഹം തെരുവിൽ ഇറങ്ങുന്നു. തങ്ങളുടെ കഷ്ടപ്പാടുകളെക്കുറിച്ച് അവർ ലോകത്തോട് വിളിച്ചു പറയുന്നു. എന്നാൽ പതിനായിരക്കണക്കിന് ഫലസ്തീനി സിവിലിയന്മാരെ ഇസ്രായേലി സൈന്യം കൊന്നതിലും ഗസ മുനമ്പിലെ ഏകദേശം 2.3 ദശലക്ഷം ഫലസ്തീനികളുടെ ജീവിതം നരകമാക്കി മാറ്റിയതിലും ഖേദിക്കുന്ന ഒരു ധാരയും അവർക്കിടയിൽ ഇല്ല. ഫലസ്തീനുകളുടെ വലിയ ദുരിതം അവരുടെ നിഘണ്ടുവിൽ ഇല്ല. അറബ് സൈന്യങ്ങൾക്കെതിരായ വിജയങ്ങൾ, പ്രദേശത്തെ ആധിപത്യം, അറബ് രാജ്യങ്ങളുമായുള്ള ഇസ്രയേലിലെ ബന്ധം സാധാരണവൽക്കരിക്കൽ എന്നിവയിലൂടെയാണ് കൊളോണിയൽ സയണിസ്റ്റ് ചിന്തയെ പതിറ്റാണ്ടുകളായി ലോകം കാണുന്നത്. ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ ഓസ്ലോ കരാറുകളിൽ ഒപ്പിട്ട് ചരിത്രപരമായ ഫലസ്തീന്റെ ഭൂമിയിൽ ഭൂരിഭാഗവും ഉപേക്ഷിക്കുകയും ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളെ ആക്രമിക്കുന്ന അധിനിവേശ ഭരണകൂടത്തിന്റെ രൂപീകരണം അംഗീകരിക്കുകയും ചെയ്തതും വലിയ വിജയമായി കണക്കാക്കുന്നു. എന്നിരുന്നാലും ആ പ്രത്യയശാസ്ത്ര മാനസികാവസ്ഥ ഗസയുടെ മതിലിൽ കൂട്ടിയിടിച്ചു. ഹമാസും മറ്റ് ഇസ്ലാമിക പ്രതിരോധ ശക്തികളും ആ മാനസികാവസ്ഥയെ തടസ്സപ്പെടുത്തി. ഒക്ടോബർ 7-ലെ ആക്രമണത്തിനു ശേഷം ഇസ്രായേൽ നേതൃത്വം ഈ പോരാട്ടം ഒരു അസ്തിത്വ പോരാട്ടത്തിന്റെ രൂപത്തിലായിരിക്കുമെന്ന് തീരുമാനിച്ചു. ഒക്ടോബർ 7-ലെ ആക്രമണം സയണിസ്റ്റ് സുരക്ഷാ സിദ്ധാന്തത്തെ തകർത്തതും അധിനിവേശ സംവിധാനം പരാജയപ്പെടാനുള്ള സാധ്യത തെളിയിച്ചതും മൂലം അവർ സ്വയം നിലനിൽക്കാനായി ചെറുത്തുനിൽപ്പിനെ ഇല്ലാതാക്കാനുള്ള അധിനിവേശം തുടങ്ങി. ഇതൊരു അസ്തിത്വപരമായ യുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചതോടെ സയണിസ്റ്റുകൾ തങ്ങളുടെ സൈദ്ധാന്തിക പദ്ധതിയുടെ സത്തയും പരീക്ഷിച്ചു. കൂടുതൽ ശക്തി, പിന്നെ കൂടുതൽ ശക്തി, കൂടുതൽ കൂട്ടക്കൊലകൾ, കൂടുതൽ നാശം, നശിപ്പിക്കുന്നവന്റെ നാശം, രക്തം, ശരീരഭാഗങ്ങൾ, കുട്ടികൾ, സ്ത്രീകൾ, മുതിർന്നവർ, നാടുകടത്തൽ, ഉപരോധം, പട്ടിണി. എന്നാൽ അതിശക്തമായ ശക്തിക്ക് ശക്തവും ഫലപ്രദവും ധീരവുമായ ചെറുത്തുനിൽപ്പിനെ നേരിടേണ്ടി വന്നു. സയണിസ്റ്റുകളുടെ കൂടുതൽ ശക്തിയും ക്രൂരതയും അവർക്കുമേൽ തന്നെ തിരിച്ചടിച്ചു. ഫലസ്തീനുകളുടെ വീരോചിതമായ ചെറുത്തുനിൽപ്പ് മാതൃകകൾ ആളുകളുടെയും ലോകത്തിന്റെയും സംസാര വിഷയമായി മാറിയിരിക്കുന്നു. സയണിസ്റ്റ് മാനസിക സങ്കല്പത്തിലും അതിൻ്റെ അനുഭവത്തിലും അത്തരമൊരു മാതൃകയില്ല. ഇത്രയും കാലം കഴിഞ്ഞിട്ടും വിജയം ഉണ്ടായില്ലല്ലോ എന്നാണ് സയണിസ്റ്റുകളുടെ നിരാശ. തങ്ങളുടെ കൊളോണിയൽ മാതൃക വീഴുമോ അല്ലെങ്കിൽ പൊട്ടുമോ എന്നൊരു ഭയം അവർക്കുണ്ട്. ഈ യുദ്ധം മറ്റു യുദ്ധങ്ങളെപ്പോലെ അവസാനിപ്പിക്കാൻ കഴിയില്ല. യുദ്ധം നിർത്തുന്നതും പ്രതിരോധ പ്രസ്ഥാനങ്ങൾ ആയുധങ്ങളുമായി തുടരുന്നതും ലിക്വിഡ് പാർട്ടിയുടെയും മത സയണിസ്റ്റ് പാർട്ടികളുടെയും സയണിസ്റ്റ് തത്വചിന്തയിലെ അധികാര വ്യവസ്ഥയുടെ കാതലായ ഭാഗത്തേൽക്കുന്ന പ്രഹരമായിരിക്കും. അതുകൊണ്ട് ഹമാസിനെ നിരായുധീകരിക്കാതെയും യുദ്ധത്തിനു ശേഷമുള്ള ഗസ മുനമ്പിന്റെ ഭാവി തീരുമാനിക്കാതെയും യുദ്ധം അവസാനിപ്പിക്കാതിരിക്കാൻ അവർ ശ്രമിക്കും. കാരണം ഹമാസിന്റെ ഉറച്ച നിലപാടും അതിന് ഫലസ്തീനികളിലുള്ള സ്വാധീനവും സയണിസ്റ്റ് പദ്ധതിയുടെ കൗണ്ട് ഡൗണിന്റെ തുടക്കമായിരിക്കും. സയനിസ്റ്റുകളുടെ ക്രൂരത, യുദ്ധം നീട്ടിക്കൊണ്ടുപോകൽ, പ്രദേശത്തിന്റെ ഭൂപടങ്ങൾ മാറ്റാനുള്ള നിർബന്ധം എന്നിവ ഇത് വിശദീകരിക്കുന്നു. പതിനായിരക്കണക്കിന് കുട്ടികൾ, സ്ത്രീകൾ, പ്രായമായവർ എന്നിവരെ കൊന്നൊടുക്കിയ ഹീനമായ കൂട്ടക്കൊലകളെ ക്ഷമയോടും കണക്കുകൂട്ടലുകളോടെയും നേരിട്ട ഫലസ്തീനുകൾ ശത്രുവിനെ ധിക്കരിക്കുകയും ഇച്ഛാശക്തിയുടെ യുദ്ധത്തിൽ പ്രചോദനാത്മകമായ ആഗോള മിത്തുകൾ സംഭാവന നൽകുകയും ചെയ്തു. ആയിരക്കണക്കായ ഫലസ്തീനി രക്തസാക്ഷികൾ ചരിത്രത്തിന്റെ ചലനത്തിൽ തിളങ്ങുന്ന അന്താരാഷ്ട്ര ഐക്കണുകളും ചിഹ്നങ്ങളുമായും മാറിയിരിക്കുന്നു. അവർ ത്യാഗത്തിന്റെ പ്രതീകങ്ങളായി വാഴ്ത്തപ്പെടുന്നു. അതിൽ നിന്നും ലോകത്തെ ദശലക്ഷക്കണക്കിന് പേർ പ്രചോദനം ഉൾക്കൊണ്ടു. പലരും ഇസ്ലാമിലേക്ക് കടന്നു ചെല്ലുന്നു. സയണിസ്റ്റ് ശക്തിയുടെ അഹങ്കാരം അതിന്റെ ക്രൂരതയെയും തെറ്റായ മൂല്യങ്ങളെയും സ്വയം ഇരയാണെന്ന വിലാപങ്ങളെയും തുറന്നു കാട്ടുക മാത്രമല്ല, ഫലസ്തീനിലെ ഏറ്റവും അത്ഭുതകരവും ശ്രേഷ്ഠവുമായതും തുറന്നു കാണിച്ചു. അത് ഫലസ്തീനുകളുടെ ഉയർന്ന നാഗരിക മാതൃകയും അതിന്റെ പുരാതന പൈതൃകവും കാണിച്ചു തന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി ഭൂമിയിൽ വേരൂന്നിയ അറബ് മുസ്ലിം മനുഷ്യന്റെ ആധികാരികതയും കാണിച്ചു തന്നു. അതൊരു മനുഷ്യമൃഗമോ വസ്തുവോ ജൈവ പദാർത്ഥമോ അല്ലെന്നും സയനിസ്റ്റുകൾക്ക് കൊല്ലാനും എഴുതിത്തള്ളാനുമുള്ള ന്യായത്തിനായി രൂപീകരിച്ച മനുഷ്യമൃഗമല്ലെന്നും എല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നു. ലളിതമായി പറഞ്ഞാൽ, ഈ പ്രദേശത്തെ ഒരാൾ തന്റെ ഇസ്ലാമിക വിശ്വാസം, പൈതൃകം, നാഗരികത എന്നിവയുമായി യോജിച്ച് തന്റെ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ അയാൾ കീഴടങ്ങുന്നവനല്ല, മാനവികതയിൽ തന്റെ നിർണായകമായ പങ്ക് വീണ്ടെടുക്കുന്നവനാണ്. ഇസ്രായേലി അധിനിവേശം പ്രതിനിധീകരിക്കുന്ന സയണിസ്റ്റ് മാനസികാവസ്ഥ ലോകത്തെ രണ്ട് ലോകങ്ങളായി വിഭജിച്ചു, പരിഷ്കൃതവും പ്രാകൃതവും എന്ന്. സയണിസ്റ്റുകൾ സ്വയം നാഗരികതയുടെ പ്രതിനിധിയാക്കി ചിത്രീകരിച്ചു. പക്ഷേ അത് പ്രാകൃതവും ക്രൂരവുമായ രീതിയിൽ പെരുമാറി. അങ്ങനെ ലോകത്തിന്റെ കൺമുമ്പിൽ തന്നെ അവർ പ്രാകൃത ലോകത്തിന്റെ പ്രതീകമായി മാറി. സയണിസ്റ്റ് ക്രൂരതയും അവരുണ്ടാക്കിയ നാശവും യഥാർത്ഥ ഇരയെ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തി. അത് തങ്ങൾ ഇരകളാണെന്ന സയണിസ്റ്റ് പ്രചാരണം ലോകം തള്ളിക്കളയാൻ കാരണമായി. അത് ഹോളോകാസ്റ്റ് കോംപ്ലക്സിൽ നിന്ന് ലോകം പുറത്തു കടക്കാനും കാരണമായി. ഹോളോകാസ്റ്റ് ഉന്നയിച്ച് ലോകത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന സയണിസ്റ്റ് പദ്ധതിയുടെ ചരടാണ് ദുർബലമായത്. അതിനാൽ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, പ്രതിരോധ ശക്തികൾ, ഗസ, ഫലസ്തീൻ എന്നിവ മൂല്യങ്ങളുടെ പോരാട്ടത്തിൽ വിജയിച്ചു. കൊളോണിയൽ സയണിസ്റ്റ് സിദ്ധാന്തം തെളിയിക്കാനുള്ള ശ്രമം നാശത്തിന്റെ പാതയിൽ തുടരുന്നു. അതായത് കൂടുതൽ മൂല്യത്തകർച്ച, കൂടുതൽ സാമൂഹിക സാമ്പത്തിക തകർച്ച, അതായത് സയണിസ്റ്റ് ആഖ്യാനം തകർന്നു എന്നർത്ഥം. മധ്യപൗരസ്ത്യ ദേശത്തെക്കുറിച്ചുള്ള പാശ്ചാത്യ സയണിസ്റ്റ് കൊളോണിയലിസ്റ്റ് ദർശനം ഇനി മേഖലയിൽ വിപണനം ചെയ്യാൻ കഴിയില്ല. അതിനാൽ കൊളോണിയൽ സയണിസ്റ്റ് സിദ്ധാന്തം ഉപേക്ഷിക്കുക എന്നത് ഇസ്രായേലിന്റെ നിലനിൽപ്പിനുള്ള ന്യായീകരണം ഉപേക്ഷിക്കുക എന്നതായി മാറി. ലോകത്തിനു മുന്നിൽ സത്യം വെളിപ്പെടുത്തുമെന്ന ഭയം 248 മാധ്യമ പ്രവർത്തകരെ കൊലപ്പെടുത്തിയ ഇസ്രായേലിന്റെ നടപടിയിൽ പ്രതിഫലിക്കുന്നു. ഇത് ആധുനിക കാലത്ത് നടന്ന യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരെക്കാൾ വളരെ കൂടുതലാണ്. ഇത് രണ്ട് ലോകമഹായുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട മൊത്തം പത്രപ്രവർത്തകരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ്. കൊളോണിയൽ സയണിസ്റ്റ് സിദ്ധാന്തത്തിന്റെ പതനത്തെക്കുറിച്ചും അറബ് മുസ്ലിം കിഴക്കൻ മേഖലകളെക്കുറിച്ച് പാശ്ചാത്യ മനസ്സ് വ്യാജമായി രൂപപ്പെടുത്തിയ സിദ്ധാന്തങ്ങളുടെ പതനത്തെക്കുറിച്ചും ഇസ്രായേലിന് ആശങ്കയുണ്ട്. സയണിസത്തിന് അടിസ്ഥാനപരമായി ഉണ്ടെന്ന് പറയുന്ന ശ്രേഷ്ഠതയെയും കീഴടക്കാനുള്ള കഴിവിനെയും നിരാകരിക്കുന്ന ഒരു പതനമാണിത്. അത് ഒരു ഭയാനകമായ വീഴ്ചയാണ്. ആ പതനത്തെ നേരിടുന്നതോ അംഗീകരിക്കുന്നതോ സയനിസ്റ്റുകൾ ഇനി പ്രദേശത്തുണ്ടാവില്ലെന്നാണ് അർത്ഥമാക്കുക. അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കുന്നത് സയണിസ്റ്റ് പ്രത്യയശാസ്ത്ര വ്യവസ്ഥയുടെ തകർച്ചയിലേക്ക് നയിച്ചേക്കാം. യുദ്ധം നിർത്തി സത്യം അംഗീകരിക്കുക എന്നതാണ് അവർക്ക് മുന്നിലുള്ള ഏക പോംവഴി. അതിനാൽ തന്നെ സത്യം നിഷേധിക്കുന്ന അഹങ്കാരവും ശാഠ്യവുമുള്ള യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു മുന്നോട്ട് പോക്ക് ഉണ്ടാവും. അപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് സമയവും പരിശ്രമവും വലിയ ത്യാഗവും ആവശ്യമാണ്.